ഗോൾഡൻ ഗാല ഓഫർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ കൈമാറി gopu nandilath group. Studio apartment, 5 Maruti Ignis കാറുകൾ, 1 കിലോ സ്വർണം എന്നിവയാണ് വിജയികൾക്ക് സമ്മാനിച്ചത്. ഇടപ്പള്ളി gopu nandilath ഷോറൂമിലായിരുന്നു ഗോൾഡൻ ഗാല സമ്മാന വിതരണ ചടങ്ങ്.
റംസാൻ, ക്രിസ്മസ്, ന്യൂ ഇയർ സീസണുകളെ കോർത്തിണക്കിയായിരുന്നു gopu nandilath ഗ്രൂപ്പിന്റെ gold gala offer. Nandilath G Mart ഉപഭോക്താക്കളിൽ നിന്ന് വിജയികളായവർക്കാണ് സമ്മാനങ്ങൾ നൽകിയത്. എറണാകുളം MP Hibi ഈഡനും കളമശ്ശേരി മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സൽമ അബൂബക്കറും വിജയികൾക്കുള്ള സമ്മാനങ്ങൾ നൽകി. ഇടപ്പള്ളി gopu nandilath ഷോറൂമിലായിരുന്നു ഗോൾഡൻ ഗാല സമ്മാന വിതരണ ചടങ്ങ്. ബമ്പർ സമ്മാനമായാണ് ഗുരുവായൂരിൽ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് സമ്മാനിച്ചത്. 5 വിജയികൾക്ക് 5 മാരുതി ഇഗ്നിസ് കാറുകൾ നൽകി. 1 കിലോ സ്വർണമായിരുന്നു മറ്റൊരു സമ്മാനം. 125 പേർക്ക് 1 പവൻ വീതമാണ് സമ്മാനിച്ചത്.
gopu nandilath ജി മാർട്ടിന് ഏറ്റവും നല്ലൊരു വിജയമായിരുന്നു ഈ ഗോൾഡ് ഗാല ഓഫർ. ഈ gmart ഗോൾഡ് ഗാല ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റും കൂടാതെ 5 മാരുതി ഇഗ്നിസ് കാറുകളും 1 കിലോ ഗോൾഡ് ഓരോ പവൻ വീതം 125 കസ്റ്റമേഴ്സിനും ഇന്നിപ്പോൾ നൽകിക്കഴിഞ്ഞു. ഞങ്ങളുടെ എല്ലാ കമ്പനി മാനേജേഴ്സും കമ്പനി സ്റ്റാഫ് അംഗങ്ങളുടെ സഹകരണത്തോടും പ്രോത്സാഹനത്തോടും കൂടി മാത്രമാണ് ഞങ്ങൾക്ക് ഈ വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്.
Nandilath group chairman Gopu Nandilath, executive director Arjun Nandilath, director Aishwarya Nandilath, CEO PA Zubair, administration manager NP Joy എന്നിവരും സമ്മാനദാന ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ, കൊച്ചി.